അങ്ങനെ നമ്മുടെ രേവതിയുടെ പിറന്നാൾ വീഡിയോ എല്ലാവരും കണ്ടതായിരിക്കും. അപ്പോൾ രേവതിയാണെങ്കിൽ ഭയങ്കര ഹാപ്പിയായിട്ട് നിൽക്കുക. സച്ചിയുടെ കയ്യിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയല്ലേ. രവീന്ദ്രനാണെങ്കിൽ ഒരു മോതിരം വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അതുപോലെ ദേവും അമ്മയും ഒക്കെ ഓരോ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുകയാണ്. വർഷയാണെങ്കിൽ വൈകിട്ട് പോയിട്ട് വില കൂടിയൊരു സാരി, പത്ത് പതിനായിരം രൂപ വിലയുള്ളൊരു സാരി വാങ്ങിക്കൊടുക്കണം. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, എൻ്റെ പൊന്നു വർഷം പോലെ ഇതൊക്കെ കൊടുക്കാനുള്ള യോഗ്യത അവൾക്കുണ്ടോ? അതെങ്കിൽ അമ്മയ്ക്കിതാ, അമ്മയ്ക്കല്ലേ അതിൻ്റെ യോഗ്യതയുള്ളൂ. അപ്പോൾ അമ്മ എന്താ അമ്മ പറയുന്ന ഈ യോഗ്യത എന്താ എനിക്ക് മനസ്സിലായില്ല. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അല്ല അതിൻ്റെ യോഗ്യത അളക്കുന്നത് ഓരോരുത്തരുടെ പണം കൊണ്ടാണല്ലോ. രേവതി ചേച്ചിക്ക് അത്ര പൈസ ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് അമ്മ എനിക്ക് എന്ത് യോഗ്യതയുള്ളൂ നമ്മുടെ വർഷ കുറുക്കി കൊള്ളുന്ന പോലെ തന്നെ ചോദിക്കുന്നുണ്ട്. ചന്ദ്ര ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്താ ആൻറ്റി ഇത് ഇന്ന് പിറന്നാൾ ദിവസമായിട്ടുള്ള ചേച്ചിയോട് വഴക്കിടാതെ ആൻറ്റിക്ക് ഇരിക്കാൻ പറ്റില്ലല്ലേ എന്ന് പറയണേ. ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ആ ഒരു ദിവസം കടന്നു പോകുന്നത്. അങ്ങനെ സാരിയെല്ലാം നമ്മുടെ രേവതി എല്ലാവരും ഉടുത്ത് കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിയോട് രേവതി ചോദിക്കുകയാണ്, അന്ന് രാത്രി ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് കഥയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ വർഷയും ശ്രീകാന്തും ആണെങ്കിലോ പോയിട്ട് സച്ചിയോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങളൊരു നൂൺ ഷോയ്ക്ക് പോവാണ്, എന്തായാലും നിങ്ങൾ ഞങ്ങളുടെ മുറി കിടന്നു എന്ന് പറയുകയാണ്. അപ്പോൾ സാരയില്ല വർഷ, നിങ്ങൾ ഒരു മണിയാകുമ്പോൾ ഇങ്ങോട്ട് വരില്ലേ, ഞങ്ങൾ എന്തായാലും നേരം വെളുക്കാതെ ഇങ്ങോട്ട് വരില്ല, ഞങ്ങൾ മൊത്തം കറങ്ങാൻ പോവാണെന്ന് പറയുകയാണേ. അപ്പോൾ ആഹാ, ഇനി അടുത്ത എന്തായാലും പിറന്നാളല്ലേ. അപ്പോൾ വർഷയും ശ്രീകാന്തും കൂടി പുറത്തേക്ക് അങ്ങ് പോവാണേ. അപ്പോൾ രേവതിയും നമ്മുടെ സച്ചിയും കൂടി അവരുടെ മുറിയിലൊക്കെ കിടക്കാനായിട്ട് പോവാണ് കേട്ടോ. ശരിക്കും ഇവരൊന്ന് റൂമിൽ കിടത്താൻ വേണ്ടിയിട്ട് അവർക്ക് അന്നത്തെ ദിവസം ഒന്ന് സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മുടെ വർഷയും ശ്രീകാന്തും പ്ലാൻ ചെയ്യുന്നതാണ് കേട്ടോ. അവരങ്ങനെ പ്ലാൻ ചെയ്ത് മാറിക്കൊടുത്താണ്. അങ്ങനെ അവരുടെ അടുത്തൊരു റിസോർട്ടിൽ പോയിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. ചന്ദ്ര പറഞ്ഞാൽ സമ്മതിക്കില്ലല്ലോ, അതുകൊണ്ട് മനഃപൂർവ്വമായിട്ട് അവരങ്ങനെ ചെയ്യാൻ ചെയ്യാണ്. ശേഷം അവരിങ്ങനെ സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സീനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ രേവതി ഇതൊന്നും അറിഞ്ഞതുമില്ല മനസ്സിലാക്കിയതുമില്ല. അങ്ങനെ അവരൊരു മുറിക്കകത്ത് പോയിട്ട് ഇങ്ങനെ രേവതിയുടെ ഡ്രസ്സുകളെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കണം. അപ്പോൾ രേവതി ആണെങ്കിലോ രേവതി വാങ്ങിച്ചു കൊടുത്ത് ആ ഒരു സാരി കണ്ടിട്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. അവൻ എനിക്കിതുവരെ ഒരു സാരി വന്നിട്ടില്ല, പത്തോ മുന്നൂറ്റമ്പത് രൂപയുടെ സാരി എനിക്ക് കൊണ്ടുവന്നേരെ, ഇത് വലിയ കൂടിയ സാരിയൊക്കെ അവ അവന് കൊടുത്തോണ്ടല്ലേ, അവൻ്റെ ഭാര്യയ്ക്ക് കണ്ടില്ലേ കൊടുത്തിരിക്കണത് സച്ചി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കര ദേഷ്യപ്പെടുകയാണ്. ഈ ഒരു സാരി അങ്ങനെ അവൾ ഉടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര എന്ത് ചെയ്യാണ്, ആരും കാണാതെ ആ സാരി കൊണ്ട് കത്തിച്ച് കളയുകയാണ്. അയ്യോ, അപ്പം എന്തൊരു അഹങ്കാരമാണല്ലേ. പാവം അവൾക്ക് ആ ഒരു സാരി സച്ചി ഒരുപാട് ആഗ്രഹിച്ച് മേടിച്ച് കൊടുത്തായിരിക്കും. ആയിരത്തഞ്ഞൂറ് രൂപയുടെ സാരി സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും ദുഷ ഇത്രയും ഒരു സാരി വാങ്ങി കൊടുക്കുമ്പോൾ അങ്ങനെ ചെയ്ത ദുഷ്ടയോട് ഒരിക്കലും പൊറുക്കാൻ പാടില്ല. അങ്ങനെ ചന്ദ്ര കൊണ്ട് കത്തിച്ച് കളയുമ്പോഴേക്കും നമ്മുടെ രേവതി രാവിലെ കുറി കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ രേവതിക്ക് സ്വന്തമായിട്ട് മുറിയില്ലല്ലോ, ശ്രുതിക്കുണ്ട് വർഷയ്ക്കുണ്ട്. ഇതൊക്കെ വർഷ അവരിങ്ങനെ ഡ്രസ്സൊക്കെ വെക്കുന്ന സ്ഥലം എവിടെയായിരിക്കും. അപ്പോൾ അങ്ങനെ ചന്ദ്രയാണെങ്കിലോ ഒന്നും അറിയാതെ കിടന്നുറങ്ങുകയാണ്. രാവിലെ നമ്മുടെ രേവതി ആണെങ്കിലോ കുളിയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്. ആ സാരി ഉടുക്കാന്ന് പറഞ്ഞിട്ടാണ് അവിടെ എല്ലാം തപ്പുന്നത്. പക്ഷെ ആ സാരി കാണുന്നില്ല കേട്ടോ. അങ്ങനെ വർഷയുടെ സാരി എടുത്ത് കൊടുക്കുന്നുണ്ട്. സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല സച്ചേട്ടാ ആ സാരി എവിടെ? ഏത് സാരി? ഇന്നലെ സച്ചേട്ടൻ എനിക്ക് വാങ്ങി തന്ന ആ സാരി കാണുന്നില്ലല്ലോ. കാണുന്നില്ലല്ലോ, നീ എന്തൊക്കെയാ പറയുന്നത്? അത് സച്ചേട്ടാ ആ സാരി കാണുന്നില്ല, ഞാനതേ നേരെ എടുത്ത് എൻ്റെ അലമാരയ്ക്ക് വെച്ച് വെച്ചിരുന്നതാ, പക്ഷെ അത് കാണുന്നില്ല. നീ എന്തൊക്കെയാ വർഷയെ പറയുന്നത്? സാരി കാണുന്നില്ല. ഞാനിപ്പോൾ ഉടുക്കാനായിട്ട് നോക്കുമ്പോൾ സാരി കണ്ടില്ല. പിന്നെ ഞാൻ വർഷയുടെ സാരി എടുത്തു കൊടുത്തത്. വർഷ ശ്രീകാന്തൊക്കെ ഉറങ്ങാന്ന് തോന്നുന്നു, പിന്നെ സുഖമായിട്ട് ഉറങ്ങിയോ വർഷ വർഷയെന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ വർഷം വന്നിട്ട് ചോദിക്കുകയാണ് ചേച്ചി ഉറങ്ങിയോ? അപ്പോൾ സുഖമായിട്ട് ഉറങ്ങിയെന്ന് പറയുന്നു. അപ്പോൾ ഞാനോട് ഞാൻ വാങ്ങിയ സാരിയാണോ ചേച്ചി കൊടുത്തേ? ഇത് ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ നല്ലത് ചേച്ചി. സച്ചേട്ടൻ വാങ്ങിയ സാരി കണ്ടില്ല വർഷേ, അതിവിടെ പോയി. അപ്പോൾ സച്ചി പറയുന്നുണ്ട് ഞാനത് കുളിച്ചിട്ട് വരാം, നീ എന്തായാലും അവിടേക്കൊന്ന് അന്വേഷിക്കുന്നു പറഞ്ഞ് സച്ചി പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോഴായിരിക്കും അടുക്കളയിൽ വാഴക്കലൊരു സാരി കത്തിച്ചതിൻ്റെ ഒരു പീസ് സച്ചി കാണുന്നത്. അങ്ങനെ സച്ചി അത് നിവർത്തി നോക്കുമ്പോൾ സാരിയുടെ ഒരു ചെറിയ ഭാഗം കാണുന്നുണ്ട്, കത്തിച്ചതിൻ്റെ ബാക്കിയായിട്ടാണ് അവിടെ കാണുന്നത്. സച്ചി അവിടെ പോയി ചോദിക്കുകയാണ്, അല്ല ഈ ഒരു തുണ്ട് നോക്കിയേ, ഈ ഒരു സാരി, അതെ ഇത് തന്നെയാണ്, ഇത് തന്നെയാണ് സച്ചേട്ടാ, സച്ചേട്ടൻ സാരി എന്ന് പറയുന്നുണ്ട്. വർഷ ചോദിക്കുകയാണ്, അല്ല ഇതിപ്പോൾ എവിടെ നിന്ന് കിട്ടി? അപ്പോഴേക്കും നമ്മുടെ സച്ചി എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പോഴേക്കാണ് കത്തിച്ചതിൻ്റെ പാടൊക്കെ അവിടെ കാണുന്നത്. സച്ചി പറയാണ്, അതേ ചാരം കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ അത് തുണി കത്തിച്ചാണെന്ന് നോക്കി, എൻ്റെ സാരി ഞാൻ വാങ്ങിക്കൊടുത്ത സാരിയാണല്ലോ കത്തിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയാണ്, ഈശ്വര ഞാൻ രാത്രിയും കൂടി നോക്കിയിട്ട് പോയതാണല്ലോ, ആരാണ് ഈ ചതിച്ചത്? ചന്ദ്ര പറയുന്നത്, നീ വാങ്ങിക്കൊടുത്ത വില കുറഞ്ഞ സാരി അവൾക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല, അവൾ തന്നെ ആയിരിക്കും അത് കത്തിച്ച് കളഞ്ഞത്. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. എൻ്റെ സച്ചേട്ടൻ കൊണ്ടുവന്ന സാരി എനിക്ക് ജീവന് തുല്യ ഇഷ്ടമാണ്, അത് ഞാൻ അത് ഇപ്പോൾ എത്ര വില കുറഞ്ഞായിരുന്നാലും വില കൂടിയിരുന്നാലും എനിക്ക് കുഴപ്പമില്ല. പിന്നെ ഇത് ആരാ കത്തിച്ചത്? അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ആരാ കത്തിച്ചെങ്കിൽ ഞാനത് പിടികൂടും എന്ന് പറയണേ. നമ്മുടെ ദൈവം എന്തെങ്കിലും ഒരു തെളിവ് സൂക്ഷിക്കാൻ വേണ്ടി വെക്കുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ രേവതി അവരുടെ സാരി കത്തിക്കുന്ന സമയത്ത് ചന്ദ്രയുടെ കൈ പൊള്ളിയിട്ടുണ്ടായിരുന്നേ. സച്ചിയാണെങ്കിൽ അത് കാണുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് കയറി വന്നിട്ട് ചന്ദ്രയുടെ കൈ പിടിച്ച് നോക്കണം, അല്ലമ്മേ ഇതെങ്ങനെ കൈ പൊള്ളിയത്? അത് പിന്നെ ഞാൻ അടുക്കളയിൽ ജോലി ചെയ്തപ്പോൾ പൊള്ളിയതാ. ജോലി ചെയ്തപ്പോൾ കൺ കൈ പൊള്ളിയെന്നോ? ആണോ രേവതി, അമ്മ ഇന്നലെ അടുക്കളയിൽ ജോലി ചെയ്തോ? അപ്പോൾ രേവതി പറയുന്നത്, എപ്പോൾ? അതിന് ഇന്നലെ എൻ്റെ പിറന്നാളല്ലായിരുന്നോ, അമ്മ ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ. അപ്പോഴേക്ക് രവി വന്നിട്ട് പറയുന്നുണ്ട്, ഓഹോ അപ്പം സാരി കത്തിച്ചത് നീ തന്നെയാണല്ലേടി എന്ന് പറയണേ. ഞാനല്ലെന്ന് പറയുമ്പോഴേക്ക് രവി അടിക്കാനായിട്ട് കൈ ഓങ്ങുന്നുണ്ട്. സത്യം പറയടി, നീ അല്ലടി കൈ ഓങ്ങുന്നത് കത്തിച്ചത്, അത് സംഭവിച്ചു പോയതാ സച്ച് രവിയേട്ടെന്ന് പറഞ്ഞപ്പോഴേക്ക് രേവതി അങ്ങ് വിങ്ങിപ്പൊട്ടി കരയാണ്. സച്ചി പറയാം, അച്ഛാ ഇത് ഞാൻ എങ്ങനെ സഹിക്കും അച്ഛാ, എന്നാലും ഞാനിവിടെ നിൽക്കുന്നില്ല, എനിക്ക് ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഞാൻ എൻ്റെ ഭാര്യയും കൂട്ടി ഇവിടെ നിന്ന് പോവാണെന്ന് പറയണേ. പെട്ടെന്ന് രവി പറയും, മോൻ എവിടെ പോയാലും ഞാൻ പിന്നാലെ വരും മോനെന്ന് പറയണേ. ചന്ദ്ര പെട്ടെന്ന് പറയണേ, എന്നോട് ക്ഷമിക്കണം രവിയേട്ടാ, ഞാൻ അറിയാതെ ചെയ്തു പോയത്, നീ എന്നോടല്ല സച്ചിയോട് ക്ഷമ പറയുമെന്ന് പറയണേ കേട്ടോ. നീ ഞാനെങ്ങനെ അറിയാതെ ചെയ്തു പോയെന്ന് പറയണം കേട്ടോ. ക്ഷമിക്കാൻ മാത്രമല്ല, എത്ര രൂപയുടെ പൈസയാണ്, ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ സാരി അച്ഛാ, അത് സാരമില്ല. ചന്ദ്രേ നിൻ്റെ പൈസ ഉണ്ട് കുറച്ചിരിപ്പില്ലേ, ഡാൻസ് സ്കൂളിൽ നിന്ന് കിട്ടിയ പൈസ അയ്യായിരം രൂപ ഉണ്ടല്ലോ, അതിങ്ങ് എടുത്തിട്ട് വാന്ന് പറയണേ. അയ്യോ അതെന്തിനാണ് രവിയേട്ടാ, അതൊക്കെ ഉണ്ട് ഇങ്ങോട്ട് എടുത്തിട്ട് വാന്ന് പറയണേ. അങ്ങനെ പൈസ എടുത്ത് കൊടുക്കുമ്പോൾ അയ്യായിരം രൂപയുണ്ട് മോനെ, നീ കൊണ്ടുപോയിട്ട് രേവതിക്ക് അതുപോലൊരു സാരി വാങ്ങിക്കൊടുക്കുമെന്ന് പറയണേ. ചന്ദ്ര പറയണ, അയ്യോ ആയിരത്തഞ്ഞൂറ് സൂര്യല്ലേ സാരിയല്ലേ, അതെന്തിനാ അയ്യായിരം രൂപ, അത് നിനക്കുള്ള ശിക്ഷയാണ്, അല്ലാതെ നിന്നെ തല്ലിട്ടൊന്നും ഒരു കാര്യമില്ല, ഒരു ഗുണവും നിനക്കുണ്ടാകാൻ തോന്നില്ല. പട്ടിയുടെ വായിൽ പന്തിരണ്ട് കൊല്ലം കുഴലിട്ടാലും നന്നാവുമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. എന്നാ സച്ചി നീ പോയിട്ടിത് വാങ്ങിക്കൊടുക്കുമെന്ന് പറയണേ.
അപ്പോഴേക്കും സച്ചി പറയാണ്, അമ്മയുടെ കണ്ണീരും പ്രാക്കൊണ്ടുള്ള ഈ കാശൊന്നും എനിക്ക് വേണ്ട ചാ, എൻ്റെ ഭാര്യയ്ക്ക് സാരി മേടിച്ചു കൊടുക്കാനുള്ള കഴിവൊക്കെ എനിക്കുണ്ട്, രണ്ട് ഓട്ടം കിട്ടി ഞാൻ വാങ്ങിക്കൊടുത്തോളാം എന്ന് പറയണം. അപ്പോഴേക്കും രവി പറയുന്നുണ്ട്, സാരമില്ല മോനെ, ഇത് അവൾക്കൊരു ശിക്ഷയാണ്, ഞാൻ തന്ന പൈസ നീ അങ്ങനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ പൈസ കൊടുക്കാനോ കേട്ടോ. ചന്ദ്ര ആകെപ്പാടെ നാണം കെട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വർഷ പറയാം, ആൻറ്റിക്ക് നാണമില്ലല്ലോ, ആ ഭർത്താവ് ഇത്ര കഷ്ടപ്പെട്ട് സ്നേഹത്തോടെയാണ് ഭാര്യയ്ക്ക് സാരി വാങ്ങിക്കൊടുത്തത്, അതുപോലും ആൻറ്റിക്ക് സഹിക്കാൻ പറ്റില്ലല്ലേ, നിങ്ങളുടെ മനസ്സ് വല്ലാത്ത മനസ്സ് തന്നെയാണ്. ഞങ്ങൾ ഇന്നലെ ഒരു മാറ്റിനിക്ക് പോയി അവർക്ക് റൂം കൊടുത്തതാണ്, ഇവിടെ ആൻറ്റി ഒരു മുറിമുറിയിൽ കിടത്തില്ലല്ലോ. അപ്പോഴേക്ക് രേവതിയും അവനും കൂടി വർഷം നോക്കുകയാണ്. വർഷ പറയുന്നുണ്ട്, സോറി ഞാനത് പറയണമെന്ന് കരുതിയില്ല, എങ്കിലും പറഞ്ഞു പോയതാണ് ചേച്ചി. രേവതി പറയാ, എനിക്ക് വേണ്ടി ഇതുവരെ ആരും ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കുകയാണ്, നീ അതിനുള്ള മനസ്സ് കാണിച്ചല്ലോ, ഒത്തിരി സന്തോഷമായി വർഷം എന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ രവിയുടെ അഭ്യർത്ഥന പ്രകാരം നമ്മുടെ സച്ചി സാരി വാങ്ങിക്കാനായിട്ട് ആ കാശും കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും രവി നമ്മുടെ ചന്ദ്രയെ കണ്ടിട്ട് ഒന്ന് കൊടുക്കാൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു എപ്പിസോഡാണ് ഇത് വരാൻ പോകുന്നത്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.